വലിയ നോയമ്പിന്റെ 9-ാം ദിവസം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 20-ാം വാക്യം. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും, അന്ന് അവർ ഉപവസിക്കും. ഉപവസിക്കുക എന്നാൽ കൂടെ വസിക്കുക എന്നാണ് അർത്ഥം. മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും അപ്പുറം ഈശോയുടെ കൂടെ വസിക്കാനാണ് ഉപവസിക്കുന്നത്. യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ലല്ലോ എന്ന് ജനം പറയുന്ന സാഹചര്യത്തിലാണ് ഈശോ ഈ വചനം പറയുന്നത്. ഈശോ പറയുകയാണ്, എൻ്റെ ശിഷ്യന്മാർ ഇപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ കൂടെയാണ് വസിക്കുന്നത്. അവർക്ക് ഉപവസിച്ച് കൂടെ ആയിരിക്കലിനു വേണ്ടി പരിശ്രമിക്കേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. എന്നാൽ ഈശോ ശാരീരികമായി അവരിൽ നിന്ന് എടുക്കപ്പെട്ട് കഴിയുമ്പോൾ ഉപവാസം ആവശ്യമാണ്. ഏതവസ്ഥയാണെങ്കിലും ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നതാണ് പരമപ്രധാനം. നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഈശോയുടെ കൂടെ ആയിരിക്കാൻ നോമ്പും ഉപവാസവും ഒക്കെ ആവശ്യമാണ്. നമുക്കും ഇത്തരം ത്യാഗപ്രവർത്തികളിലൂടെ ഈശോയുടെ കൂടെ വസിക്കാൻ പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ഓർക്കാതെ നാം പറഞ്ഞ വാക്കുകളും ചെയ്ത പ്രവർത്തികളും തെറ്റായ വിചാരങ്ങളും എല്ലാം ഓർക്കാം. ഈശോയോട് അവയ്ക്ക് ക്ഷമ ചോദിക്കാം. ഇന്ന് സാധിക്കുമെങ്കിൽ ഒരു ഭക്ഷണമെങ്കിലും ഉപേക്ഷിക്കാം. ഈശോയെ നിരന്തരം അങ്ങയുടെ കൂടെ വസിക്കാൻ എന്നെ പരിശീലിപ്പിക്കണമേ എന്ന് പല പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാം.